ഒരു കൈവെട്ടിയതിന്റെ ക്ഷീണം ഇതുവരെ തീർന്നിട്ടില്ല. അതിന്റെ തന്നെ ഒന്നാം പ്രതിയെ കിട്ടിയത് ഇന്നലെയാണ്. ഇനി അതിന്റെ പിന്നാലെ എത്ര പേരാണ് കുടുങ്ങുക, ആരൊക്കെയാണ് കുടുങ്ങുക എന്നത് കണ്ടറിയേണ്ട കാര്യവുമാണ്. ഇവിടെ ആ കൈവെട്ടിന്റെ ഏറ്റവും വലിയ ഗുണം അറിഞ്ഞത് പോപ്പുലർ ഫണ്ടാണ്. കാരണം പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ട് അതിന്റെ നേതാക്കന്മാരെല്ലാം ഇന്ന് ജയിലറിക്കുള്ളിലാണ്, അല്ലെങ്കിൽ ഇരുമ്പഴിക്കുള്ളിലാണ്. എന്ന് പുറത്തിറങ്ങുമെന്നറിയില്ല. ആരൊക്കെയാണോ ഈ കൈവെട്ടിന് ആഹ്വാനം ചെയ്തത്, ഒരുപക്ഷെ അവരും ഈ കൂട്ടത്തിൽ ഉണ്ടായെന്ന് വരാം. ഏതായാലും അതിന്റെ ക്ഷീണം മാറുന്നതിന് മുമ്പാണ് സത്താർ പന്തല്ലൂർ എന്നൊരു വ്യക്തി, സമുദായത്തെ സ്നേഹിക്കുന്നവരാണ്, സാമുദായിക പുനരുദ്ധായകരാണ് എന്നൊക്കെയാണ് പറയുന്നത്, എന്നിട്ടും ഒരു കൈവെട്ട് ആഹ്വാനമായി രംഗത്ത് വരുന്നത്.
ആരോടും കടപ്പാടില്ല. ഞങ്ങൾക്ക് ഒരേ ഒരു കടപ്പാടേ ഉള്ളൂ, അത് സമസ്ത കേരള ജംഇയ്യത്തുലമയോട് മാത്രമേ കടപ്പാടുള്ളൂ. ആ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ, അതിന്റെ ഉസ്താദുമാരെ, അതിന്റെ സാദാത്തുക്കളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ SKSSFന്റെ പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും. ഇതിനെ അപമര്യാദയായിട്ട് ആരും കാണേണ്ടതില്ല. ഇത് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ജനിച്ച, അതിനുവേണ്ടി ജീവിക്കുന്ന, അതിനുവേണ്ടി മരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ മുന്നറിയിപ്പാണ് എന്ന് എല്ലാവരും തിരിച്ചറിയേണ്ടത് നല്ലതാണ്.
സംഗതി സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള വിഷയമാണ്, അതിൽ മറ്റുള്ളവരോട് ഇടപെടേണ്ട ആവശ്യവുമില്ല. സംഗതിയൊക്കെ ശരി, അങ്ങനെയൊക്കെയാണ് അത് പറയുന്നതെങ്കിലും ഈ സമൂഹത്തിൽ ജീവിക്കുന്ന വ്യക്തികളെ അവരുടെ മനസ്സുകളെ പകയുടെ എരുതിയിലേക്ക് എടുത്തിട്ട് കൊടുക്കാനുള്ള പ്രസംഗമാണ് അല്ലെങ്കിൽ ആഹ്വാനമാണ് അദ്ദേഹം നടത്തിയത്. അതായത് തങ്ങളുടെ പ്രശ്നത്തിൽ മറ്റാരെങ്കിലും ഇടപെട്ടാൽ അവന്റെ കൈവെട്ടുമെന്ന്. ഞാൻ ചോദിക്കുന്നത്, മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള ഒരു വിഷയം കൈകാര്യം ചെയ്യുന്നത് ഇങ്ങനെയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സമൂഹത്തിലെ മറ്റു വിഭാഗങ്ങൾ അല്ലെങ്കിൽ മറ്റു മതവിഭാഗങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഇവർ കൈകാര്യം ചെയ്യുക? കൈവെട്ടേണ്ട സ്ഥാനത്ത് തലവെട്ടിക്കൊണ്ടായിരിക്കുമോ? സത്യത്തിൽ ബോധമുള്ള ഒരു വ്യക്തി, സാമുദായിക സമുദ്ധാരകർ എന്ന് വിചാരിക്കുന്ന ബോധമുള്ള ഒരു വ്യക്തിയും ഇത്തരത്തിലൊരു ആഹ്വാനമോ ഒരു പ്രസംഗമോ ഒരു വേദിയിലും എവിടെയും സംസാരിക്കില്ല. പ്രത്യേകിച്ച് ഒരു മതവേദിയിലും ഒരു മതപ്രബോധന വേദിയിലും സംസാരിക്കില്ല, ഒരു മതപണ്ഡിതനും സംസാരിക്കില്ല. അങ്ങനെ ഏതെങ്കിലും പണ്ഡിതൻ സംസാരിച്ചാൽ അവരെ ഒരു മതപണ്ഡിതൻ എന്ന് പറയാനും പറ്റില്ല. സമാധാനത്തിന്റെ മതമാണ് ഇത് എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ പ്രയോഗിക്കുന്നത്? അതോ ഇതിലൂടെ അത് സാധിക്കുമെന്നാണോ കരുതുന്നത്? 10-13 വർഷം മുമ്പാണ് ജോസഫ് മാഷുടെ കൈവെട്ടിയത്. അന്ന് ജോസഫ് മാഷുടെ കൈവെട്ടി പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞ തീവ്രവാദിയെ പിടിച്ചിട്ട് മണിക്കൂറുകളെ ആയിട്ടുള്ളൂ. ഈ ജോസഫ് മാഷുടെ കൈവെട്ടിന്റെ മണം മാറുന്നതിന് മുമ്പ്, അതിന്റെ ചൂടാറും മുമ്പ് സമസ്തയുടെ നേതാവ് കൈവെട്ടുമെന്ന് പ്രഖ്യാപിക്കുന്നത് ഒരു നേതാവിന് ചേർന്ന പണിയല്ല. ഇവിടെ പറഞ്ഞത് നേതാവ് വെട്ടുമെന്നല്ല, അണികളെല്ലാം ചേർന്ന് ഒറ്റക്കെട്ടായി ചേർന്ന് വെട്ടുമെന്നാണ്. അപ്പൊ എത്ര എണ്ണത്തിന്റെ കൈവെട്ടും? ഒരാളുടെ കൈവെട്ടാൻ ഒരാൾ മതിയല്ലോ. ലക്ഷക്കണക്കിന് വരുന്ന അണികൾ ചേർന്ന് ആരുടെ കൈവെട്ടുമെന്നാണ് പറയുന്നത്? അല്ലെങ്കിൽ ആരുടെയൊക്കെ കൈവെട്ടുമെന്നാണ് പറയുന്നത്? ഒരു സമുദായത്തിലെ യുവാക്കളെ മുഴുവൻ കൈവെട്ടുവാദത്തിന്റെ തീവ്രവാദത്തിലേക്ക് വലിച്ചുകൊണ്ട് പോകുമ്പോ അരുത് എന്ന് പറയാൻ, അത് പറയരുത്, ആ പറഞ്ഞത് തെറ്റാണ്, അങ്ങനെ പറയരുത് എന്ന് തിരുത്തി കൊടുക്കാൻ ഒരാള് ഈ കൂട്ടത്തിൽ ഉണ്ടോ എന്ന് സംശയമാണ്. ആരുടെയും അത്തരത്തിലൊരു ഉപദേശമോ ഒരു പ്രസ്താവനയോ എവിടെയും കണ്ടില്ല. ഇത് ഈ രാജ്യത്തെ നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കലാണ്.
ഇന്ന് കേരളത്തിലെ മാധ്യമ സമൂഹം ഈ പ്രസംഗം ചർച്ച ചെയ്യുകയാണ്. സമുദായത്തിൽ സമാധാനം ആഗ്രഹിക്കുന്നവരുടെ, മറ്റുള്ളവരിൽ സഹനത്തിന്റെ, സമാധാനത്തിന്റെ, ദയയുടെ, കാരുണ്യത്തിന്റെ മാർഗം ഉപദേശിക്കുന്നവരുടെ കഴുത്തിൽ കൊലക്കയറിട്ട് സമുദായത്തെ ഒന്നടങ്കം തീവ്രവാദികളാക്കുകയാണ് ഇത്തരത്തിൽ ഒച്ചയുണ്ടാക്കുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലല്ല സംഘടനയും സമുദായവും മതവും ഒന്നും വളർത്തേണ്ടത്. നമുക്കറിയാവുന്ന ഒരു ചരിത്രമുണ്ട്, 10-13 പേർ കേരളത്തിന്റെ മണ്ണിൽ കാലുകുത്തിയത്. അവിടെ നിന്ന് സൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും നന്മ വിതറിക്കൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വലിയ സമൂഹമായി കേരളത്തിൽ മുസ്ലിം സമൂഹം വളരുമ്പോൾ ഇതുപോലുള്ള വിഷവത്തുകൾ ഉണ്ടാകുമെന്ന് ഒരുപക്ഷെ അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അവർക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനപ്പുറമാണ് ഇത്തരത്തിലുള്ള മതപ്രബോധകർ. ഏതവസരത്തിലായാലും എന്തിന്റെ അവസരത്തിലായാലും ഈ പ്രസംഗശകലം കേൾക്കുന്ന ഓരോ മതവിശ്വാസിയും ഓരോ ഇസ്ലാം മതവിശ്വാസിയും എന്താണ് ചിന്തിക്കേണ്ടത്? തങ്ങളുടെ വിശ്വാസത്തെയോ അല്ലെങ്കിൽ തങ്ങളുടെ ആചാരങ്ങളെയോ തങ്ങളുടെ സംഘടനയെയോ വിമർശിക്കുന്ന മറ്റുള്ളവരെ കൈവെട്ടണമെന്നാണോ, അല്ലെങ്കിൽ അവരെ മുഴുവൻ വെട്ടി നശിപ്പിക്കണമെന്നാണോ? അങ്ങനെയാണ് അവരുടെ നീതി, അല്ലെങ്കിൽ നമ്മുടെ നീതി അങ്ങനെയാണ് നടപ്പിലാക്കേണ്ടത് എന്നാണോ അവർ മനസ്സിലാക്കേണ്ടത്?